Hi, welcome to Kallu's vlog. Hi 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 hi, Kallu's vlog. ഒരാള് മിറ്റടിക്കാൻ ഇറങ്ങിയിട്ടാണോ ഇത്രയും ബഹളം? ദേ, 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 ഒരുത്തൻ കാണിക്കണ നോക്കിക്കേ. ഉം, ഉം. വേണ്ട, പുഴു മേത്തേറിയ ചൊറിയൂട്ടോ. ആണ്ടെ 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 ആണ്ടെ, തൂങ്ങി കിടന്ന് ഇച്ചൂടനെ എടുത്തേക്ക് വരുന്നു. കല്ലൂസേ, ഈ രാവിലെ ഇത്രയും മുടിയൊക്കെ എന്നാ? മുടി കെട്ടി വെക്കാൻ മേലായിരുന്നോ? നേരത്തെ കൂടെ വലിയുന്നു. ഇവിടെ നിറച്ചു പോ. കൈ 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 കൈ, കുഞ്ഞാപ്പോ, കൈ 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 കൈ. ഉം.
ഹലോ കല്ലു.
അമ്മാമ്മയും മക്കളും കൂടെ എന്നാ പരിപാടി?
ഗെയിം.
പക്ഷെ കല്ലൂസ് അങ്ങനെയല്ല കേട്ടോ, കല്ലൂസ് നന്നായിട്ട് തകരുന്ന ആളാ. ഇച്ചൂട്ടാ എന്നാ ആണോ?
വാരി കൊടുക്കുക.
ഇച്ചൂട്ട കഴിക്കല്ലേ? ആടെ ആടെ, ഒരു കള്ളി ഒരു കള്ളി, നീ കുട്ടിക്കള്ളി.
ഇതിലൊക്കെ വലിയ വിലയുണ്ടാവും. വിലയുടെ ഗുളിക തന്നാണല്ലോ. അരി മേടിക്കൂട്ടാ.
കല്ലൂസ് എങ്ങനെയാ അറിയാമോ? ഓരോ കൈ വാരി വാരി പാത്രത്തിൽ നിറച്ച് ചോറ് തിന്നോലെ.
അങ്ങനെയാ കല്ലൂസ് തിന്നണേ.
കല്ലൂസ മതിട്ടാ.
ആണ്ടെ, കല്ലൂസിന് ചോറ് പോലെ വാരി കൊടുക്കും. അച്ഛോ, ഇതിന് വേണോ? ഏ, കുഞ്ഞാപ്പിക്ക് വേണോ?
കുഞ്ഞാപ്പ് വരുവാനോ?
ഏ, ചെല്ല്.
തേങ്ങ എടുത്താ, വാ. തേങ്ങ ആര് പറ്റിച്ചു?
ഇപ്പൊ കോളം തന്നില്ലേ? ഇപ്പൊ കോളം തന്നെ. അമ്പട കള്ള, അമ്പട കള്ള.
അപ്പോൾ ഈ ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഇച്ചൂട്ടന് സുഖമില്ലാതിരുന്നപ്പോൾ പപ്പ ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു വേളാങ്കണ്ണി മാതാവിന് വേണ്ടിയിട്ട്. അവനെ കൊണ്ട് 3 കൈത്തടം ചില്ലറ പൈസ അളന്ന് ഇട്ടേക്കാന്ന് വേണ്ടി നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് പപ്പ കുറേ ചില്ലറ പൈസ സംഘടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ കൊണ്ട് ആ ചില്ലറ എല്ലാം കൂടെ ഇങ്ങനെ കവറിനകത്തേക്ക് എടുത്തിടുവാണ്. നമ്മൾ വേളാങ്കണ്ണിക്ക് പോകുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളെ പുറകെ അറിയിക്കാം കേട്ടോ. നമ്മൾ പോകുന്നുണ്ട്, അടുത്ത ട്രിപ്പൊക്കെ നമ്മുടെ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിലേക്കായിട്ട് അവനെ കൊണ്ട് പൈസ ഇങ്ങനെ അളന്നിടിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ അവൻ പ്രാർത്ഥിച്ച് ചില്ലറയൊക്കെ എടുത്തിട്ട് തന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഈ ചൂട്ടിൻ്റെ മുടി കുറച്ചിങ്ങനെ വളർന്നു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ നമ്മുടെ വീട്ടിൽ വന്ന് വെട്ടിത്തരും കേട്ടോ. നമുക്കിവിടെ കോതമംഗലം വീട്ടിൽ വരുമ്പോഴാട്ടോ അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഞങ്ങൾ അവരവരുടെ വീട്ടിലായിരിക്കുമ്പോൾ ഞങ്ങൾ കടയിലൊക്കെ പോയാണ് വെട്ടാറ്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ പപ്പ ഇങ്ങനെ ചേട്ടനെ വിളിക്കും, എല്ലാവരുടെയും മുടി നിരത്തി പിടിച്ച് വെട്ടും, ആ ഒരു രീതി കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞിലത്തെ ഇതൊക്കെ ഓർമ്മ വരും. കാരണം ഞാൻ ഞങ്ങളുടെ മമ്മിയുടെ വീട്ടിൽ പോകുമ്പോൾ ഹൈ റേഞ്ചിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പം ചാച്ചൻ, അവിടുത്തെ മമ്മിയുടെ ചാച്ചൻ ഇങ്ങനെ ഇതുപോലെ ആളെ വിളിക്കും എല്ലാ പിള്ളേരെയും മുടി വെട്ടിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇതൊക്കെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു രസമുള്ളൊരിതായതുകൊണ്ട് നിങ്ങളെ കൂടെ കാണിച്ചാട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ, അതായത് അമ്മ വീട്ടിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഓർമ്മകളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇച്ചൂട്ടൻ്റെ മുടി പുറത്ത് നിന്ന് വെട്ടിക്കൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞാപ്പിയായിട്ട് ദേ ഉറങ്ങാൻ കയറി പോന്നു. കുഞ്ഞാപ്പിക്ക് നല്ല ഉറക്കം വരുന്ന കാരണം ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാനും കുഞ്ഞാപ്പിയും കൂടെ കയറി കിടക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.